നേതാവ് നൽകിക്കൊണ്ടാണ് അദ്ദേഹം പറയുന്നത് കേരളത്തിൽ ദീർഘകാലം പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന ഒരാളാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും അദ്ദേഹം പ്രതിപക്ഷമായിരുന്നു എപ്പോഴും എല്ലാത്തിനോടും കലഹിക്കേണ്ട കാര്യങ്ങളോടും അദ്ദേഹം കലഹിച്ചുകൊണ്ടിരുന്നു ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അദ്ദേഹം വിട്ടുവീഴ്ചകൾ ചെയ്തില്ല കോംപ്രമൈസ് ചെയ്തില്ല കേരളത്തിലെ ഭൂമി പ്രശ്നങ്ങളിൽ എല്ലാം അതിശക്തമായ നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചു അദ്ദേഹം ഒരു പ്രത്യേക വഴിയിലൂടെയാണ് സഞ്ചരിച്ചത് സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചെയ്യാൻ പറ്റാത്ത വഴികളിലൂടെ പാർട്ടിയുടെ ചട്ടക്കൂടുകൾ മറികടന്നുകൊണ്ടാണ് പ്രവർത്തിച്ചത് പാർട്ടിയുടെ സമ്മർദ്ദത്തിനൊന്നും കീഴടങ്ങാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴികളിലൂടെ യാത്ര ചെയ്തു അതുകൊണ്ടാണ് വി എസിൻ്റെ യാത്ര കേരളത്തിൽ വ്യത്യസ്തമായി കേരള ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്നത് ഞാൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ സർക്കാരിനെതിരായി അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മന്ത്രിമാർക്കെതിരായി ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച ഒരാളാണ് ഇന്ന് വി എസ് മന്ത്രിസഭയിലെ എട്ട് മന്ത്രിമാർക്കെതിരായി ആരോപണം ഉന്നയിച്ച ഒരാളാണ് ഏറ്റവും കൂടുതൽ ആ നിയമസഭ കാലഘട്ടത്തിൽ അടിയന്തര പ്രമേയങ്ങളെല്ലാം ഉന്നയിച്ചാണ് പക്ഷെ ചില കാര്യങ്ങൾ പ്രതിപക്ഷം പറയുമ്പോൾ അദ്ദേഹത്തിന് ബോധ്യം പെട്ടാൽ അതിനനുകൂലമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട് ഞാൻ ഇന്നും അദ്ദേഹത്തെ ഓർക്കുന്നത് നമ്മുടെ നെടുമ്പാശ്ശേരി അത്താണി ജംഗ്ഷനിൽ ഇരുന്നൂറ് കോടി രൂപ വിലമതിക്കുന്ന ഭൂമി അഞ്ചര കോടി രൂപയ്ക്ക് അന്നത്തെ സർക്കാർ സാന്റിയോഗോ മാറ്റിന് കൈമാറിയപ്പോൾ അത് നിയമസഭയിൽ അതിശക്തമായ ഉന്നയിച്ചു അദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറിന് അതിനകത്ത് നടപടിയെടുക്കാൻ വേണ്ടി ഉത്തരവിട്ടു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ആരോപണം ഉന്നയിച്ച എൻ്റെ കയ്യിൽ നിന്ന് മുഴുവൻ രേഖകളും വാങ്ങിച്ചു അദ്ദേഹം അന്നത്തെ ജില്ലാ കളക്ടറോട് റവന്യൂ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ജില്ലാ കളക്ടറോട് ആ ഭൂമി ഏറ്റെടുക്കാൻ പറഞ്ഞു ദിവസങ്ങൾക്കുള്ളിൽ ആ ഭൂമി നഷ്ടപ്പെട്ടു പോയ സർക്കാരിൻ്റെ ഭൂമി ഏറ്റെടുത്തു അവിടെ കുറേ ഭൂമി അവിടെ അഗ്രോ മിഷണറി കോർപ്പറേഷനും ബാക്കി ജുഡീഷ്യൽ അക്കാദമി നടക്കുകയാണ് സർക്കാരിൻ്റെ കൈവശമാണ് ആ ഭൂമി അഞ്ചര കോടി രൂപയ്ക്ക് കൊടുത്താണ് ഇരുന്നൂറ് കോടി രൂപയുടെ ഭൂമി അദ്ദേഹം ഇടപെട്ടു അതുപോലെ ലോട്ടറി വിവാദം ഇതര സംസ്ഥാന ലോട്ടറികൾ കേരളത്തെ കൊള്ളയടിക്കുന്നു എന്നുള്ള വിവാദം ഉയർത്തിയപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിന്റെ പിന്തുണ ആ പ്രതിപക്ഷ ആരോപണങ്ങൾക്കുണ്ടായിരുന്നു അദ്ദേഹം ഒരു പ്രത്യേകമായ ഒരു ഘട്ടത്തിൽ അതിനെ എൻഡോസ് ചെയ്തു അദ്ദേഹം പറഞ്ഞു എൺപതിനായിരം കോടി രൂപ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ഈ സംസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു വർഷം ഇരുപതിനായിരം കോടി രൂപ എന്ന് മാത്രമല്ല ആ ഒരു ഡിബേറ്റ് ഒരുപക്ഷെ കേരളത്തിൽ നടന്ന നമുക്ക് ഓർക്കുമ്പോൾ ഒരു ചാരിതാർത്ഥ്യം തോന്നുന്ന ഒരു വലിയ ഡിബേറ്റായിരുന്നു ലോട്ടറിയുമായി ബന്ധപ്പെട്ട് നടന്നത് അതിനൊരു ഗുണപരമായ ഒരു അന്ത്യം ഉണ്ടായി ആ ഡിബേറ്റ് സാധാരണ പൊളിറ്റിക്സിൽ നടക്കുന്ന സംവാദങ്ങളും ചർച്ചകളും ഒക്കെ ഒന്നും അല്ലാതെ അവസാനിക്കുന്നതാണ് സാധാരണ പതിവ് ആ ഇതര സംസ്ഥാന ലോട്ടറികളെ സംബന്ധിച്ച ആ ഡിബേറ്റിന് ഒരു നല്ല അന്ത്യം ഉണ്ടായി ആ ഇതര സംസ്ഥാന ലോട്ടറികൾ കേരളത്തിൽ നിരോധിക്കപ്പെട്ടു അത് ഞങ്ങൾ ഉയർത്തിയ ഒരു വാദം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അദ്ദേഹം അത് നിരോധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് അത് പോയത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓർത്തെടുക്കാറുണ്ടാവും അദ്ദേഹത്തിനോട് യോജിപ്പ് തോന്നിയ ഒരുപാട് കാര്യങ്ങളുണ്ട് ചിലപ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ എല്ലാ പരിധിയും വിട്ട് ചിലപ്പോൾ സംസാരിച്ചിട്ടുണ്ട് പക്ഷേ അദ്ദേഹത്തിന് ചില നിലപാടുകളും ചില കാര്യങ്ങളും പൊതുവായ പ്രശ്നങ്ങൾക്ക് ഉണ്ടായിരുന്നു അദ്ദേഹം മൂന്നാറിലെ നടപടികൾ നിർത്തിവെച്ച് കുറേ ആളുകൾക്ക് കീഴടങ്ങിയ ഘട്ടമുണ്ടായിരുന്നു മൂന്നാറിലെ നടപടികൾ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു നിയമപരം ആയ നടപടികൾക്ക് അപ്പുറം പോലും അതെല്ലാം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്തവരാണ് ഞങ്ങളെല്ലാവരും പക്ഷെ അദ്ദേഹം എന്തായാലും കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രത്യേകമായി അദ്ദേഹത്തെ അടയാളപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞ് അദ്ദേഹത്തിന് എല്ലാ ഓർമ്മകൾക്ക് മുന്നിൽ എല്ലാ ആദരാഞ്ജലികളും ഞാർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വി അച്യുതാനന്ദനെ ഓർമ്മിക്കുകയായിരുന്നു